സെക്യൂരിറ്റി ഗാർഡിൽ നിന്നും സെലിബ്രിറ്റി ഷെഫായി മാറിയ personal brand.
Hi Farhan Akhtar Show, it's me Chef Pillai.
പത്താം ക്ലാസ്സിൽ ഡ്രോപ്പ് ഔട്ടായി വിവിധ ജോലികൾ തേടി.
ഒന്നുമില്ലായ്മയിൽ നിന്ന് എന്തെങ്കിലും ആയിത്തീരണമെന്നുള്ള കഠിനമായ ആഗ്രഹം, അതിനു വേണ്ടിയിട്ടുള്ള പ്രയത്നം, അതാണ് എന്നെ നിങ്ങളിലേക്ക് എത്തിച്ചത്.
കോളേജിൽ പഠിച്ചില്ലെങ്കിലും ബഹമാസ് യൂണിവേഴ്സിറ്റിയിൽ വരെ ക്ലാസ് എടുത്തു. ബി ബി സി മാസ്റ്റർ ഷെഫിൽ പങ്കെടുത്തു. ഒരു വർഷത്തിനുള്ളിൽ നാല് വ്യത്യസ്ത സിറ്റികളിൽ മാരിയോട്ടിലടക്കം നാല് റെസ്റ്റോറന്റുകളും പതിനഞ്ച് പുതിയ പ്രൊജക്ടുകളും.
പാഷൻ എന്ന് പറയുന്നത് എല്ലാവർക്കും ഉണ്ട്. പക്ഷേ അതിനു വേണ്ടിയിട്ട് ഔട്ട് ഓഫ് the ബോക്സിൽ നിങ്ങൾ എന്തൊക്കെ ചെയ്യുന്നു, അവിടെയാണ് നിങ്ങളുടെ ഒരു വിജയം ഇരിക്കുന്നത്.
So
What's your story?